കുറച്ച് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്. അവരാരുടെ പാട്ട് കേൾക്കാനാ സ്പെഷ്യൽ ആയിട്ട് വന്നിരിക്കണേന്നറിയോ?
കുഞ്ഞാറ്റസ്.
അതെ, എവിടെ ചെന്നാലും ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന ആളാണ് Top Singer Season സിക്സിലെ കുഞ്ഞാറ്റയുടെ വിശേഷം. അങ്ങനെ കുഞ്ഞാറ്റയുടെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീട്ടിൽ നിന്ന് കുറേ പേര് വന്നിട്ടുണ്ട്. അത് കുഞ്ഞാറ്റനെ വിളിച്ചിട്ട് നമുക്ക് ബാക്കി ചോദിക്കാം അല്ലേ?
ശരി, വിളിക്കാം.
സോ let's welcome നമ്മുടെ സുഭദ്രകുട്ടി ഓൺ സ്റ്റേജ്. ഹലോ,
ഹലോ.
കിലുങ്ങി കിലുങ്ങി വരുന്നു, കൊലുസൊക്കെ നടന്നു വരുന്നു ഇങ്ങനെ.
ഇതാരിത്? നല്ല ഒച്ച.
ഇപ്പോഴേ വലിയ സ്റ്റാറല്ലേ?
അതെ.
എത്ര ആൾക്കാർ എൻ്റെ അടുത്ത് പറയുന്നറിയാം, കുഞ്ഞാറ്റയുടെ പാട്ട്, കുഞ്ഞാറ്റ അങ്ങനെ, കുഞ്ഞാറ്റ ഇങ്ങനെ. എനിക്ക് വയ്യ, കുഞ്ഞാറ്റെ കൊണ്ട് ഒരു രക്ഷയില്ല, എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുന്നില്ല വീട്ടിൽ.
എനിക്കും ഇതേ അവസ്ഥയാ, എനിക്കും ഇതേ അവസ്ഥയാ. കുഞ്ഞാറ്റ കുഞ്ഞാറ്റ കുഞ്ഞാറ്റ, ഇനി എപ്പം പെർഫോം കണ്ടോ കുഞ്ഞാറ്റ വന്നിരിക്കുന്നു. ആരും ഇനി
അതെ
ഈ സുഭദ്ര എന്നുള്ള പേരെ നമ്മൾ മാറുന്നോയി.
സങ്കടപ്പെടണ്ട.
കുഞ്ഞാറ്റ മാത്രമല്ല, കുഞ്ഞാറ്റയുടെ നാട്ടുകാർ മുഴുവൻ വന്നിട്ടുണ്ട്.
അതെ, ഇതൊക്കെ ആരാ ഞങ്ങളെ പരിചയപ്പെടുത്തിക്കേ?
അതെ,
രണ്ട് പച്ച.
ആ രണ്ട് പച്ച.
രണ്ട് ആ മേളത്തെ രണ്ട് പച്ച. ആ
എൻ്റെ മാമനും മാമിയും,
ആ
ആ ഓക്കെ.
അമ്മയുടെ ചേട്ടനും ചേട്ടനും അപ്പുറത്തിരിക്കണത് എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ ചേട്ടാച്ചയും
ആ ചേട്ടന്റെ വൈഫും. ആ ആ
ആ
ചേട്ടൻ്റെ വൈഫും മിനിയമ്മ.
ഇത് ഇത് മിനിയമ്മ.
ആ
ഓക്കെ. ആ ആ ഹായ്.
അത് ചേട്ടൻ,
ഹായ്.
അത് അമ്മൂമ്മ, അച്ഛൻ്റെ അച്ഛൻ്റെ അമ്മ,
ആ ആ എന്താടാ നിനക്കൊരു ഡൗട്ട് എല്ലാം. ഓക്കെ, പിന്നെ അച്ഛയും അമ്മയും.
പിന്നെ അമ്മ.
ആ
ആ ഓക്കെ.
അപ്പൊ കുഞ്ഞാറ്റയുടെ ചേട്ടനോട് ചോദിക്കട്ടെ, ആ പുഡിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ കഴിച്ചില്ലായിരുന്നു.
ഇല്ലേ? അത് തന്നു എന്നാണല്ലോ പറഞ്ഞന്ന്.
ആ ഓടി രക്ഷപ്പെട്ടു ചേട്ടൻ.
അന്ന് പറഞ്ഞില്ലേ, കൊടുത്തെന്ന് പറഞ്ഞില്ലേ?
ഇല്ല
പിന്നെ ഏട്ടനെ കുറെ കുറ്റപ്പെടുത്തിയില്ലേ?
ഇല്ല,
ആ കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഏട്ടൻ അങ്ങനെയാണ്, ഏട്ടൻ ഇങ്ങനെയാണ്, ഏട്ടൻ അങ്ങനെ ആകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം?
എനിക്കിട്ട് ഇടിയുണ്ടാക്കി തരല്ലേ.
കുഞ്ഞാറ്റയുടെ പാട്ട് എങ്ങനെയാണ് ഏട്ടാ?
നൈസാണ്.
നൈസാണ്
നൈസാ
നൈസാ.
നൈസാണ്.
നൈസാ നൈസാ നൈസാ. ഇന്ന് ഏതാണ് പാട്ട്?
നിലാ പൊങ്കലായാലോ.
ആ,
ഓ, അതാണ് ഇങ്ങനത്തെ ഡ്രസ്സ് അല്ലേ?
അതെ,
അതെ.
ഓ
അപ്പൊ സൂപ്പറായി പാടിക്കോ.
ഓക്കെ.
ഓക്കെ.
ഡീറ്റെയിൽസ് പറയണ്ടേ?
ഡീറ്റെയിൽസ്: ഫിലിം തേന്മാവിൻ കൊമ്പത്ത്, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, മ്യൂസിക് ബേണി ഇഗ്നേഷ്യസ്, രണ്ടുപേരുണ്ട്.
പറയൂ. ആ ഉം ഉം ആ
ഉം.
പിന്നെ ലിറിക്സ് ഗിരീഷ് പുത്തഞ്ചേരി സാറ്, പാടിയത് മാൽഗുഡി ശുഭ മാഡം.
ഉം
ഓ
ഓക്കെ, അടിപൊളി.
നമ്മൾ നിങ്ങളെ കോറസ് ചേരാൻ പോവാണ് കേട്ടോ.
ആ ഓക്കെ,
കോറസ് പാടിക്കോട്ടാ പ്ലീസ്, നമ്മളൊന്ന് പാടിക്കോട്ടാ,
പ്ലീസ് ഞങ്ങളെ പാടാൻ അനുവദിക്കൂ പ്ലീസ്.
പാടിക്കോട്ടേന്ന് കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല,
ആ ഓക്കെ, thank you.
സമ്മതിക്കോ?
ആ സമ്മതിക്കാം.
പഠിച്ചിട്ടൊക്കെ വന്നതാണ്, പാടിക്കോ,
ചിലപ്പോ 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 അവിടെ ഇവിടെയൊക്കെ ചിലപ്പോ ചെറിയ ശ്രുതിയൊക്കെ പോയാലും ക്ഷമിക്കണേ കേട്ടോ.
ഏറ്റവും
ആ ക്ഷമിക്കാം,
ക്ഷമിക്കോ അത്? ആ
കുഴപ്പമില്ല, പാടിക്കോ.
കുഴപ്പമില്ല.
അതെ, അത്ര ഇൻട്രസ്റ്റ് ഒന്നുമില്ല, പിന്നെ നിർബന്ധമാണെങ്കിൽ നിങ്ങൾ പാടിക്കോ.
ഞങ്ങള് പാടിക്കോ പറയൂ.
അതെ,
അപ്പൊ ചക്കര, all the best.
thank you.
Okay.
നില പൊങ്കലായല്ലോ പാടടി നീ. മഴക്കോള് കണ്ട മതിക്കുമീ നാട്ടിൽ ഇടത്തോട് പോലും മാറ്. കിളിപ്പാട്ട് തേനായി തുളിക്കുമീ നാട്ടിൽ കരിക്കാടി പോലും പാല്. തനിത്തങ്കവും കൊണ്ട് പോരുന്നു ഞാനും. ഓ നില പൊങ്കലായല്ലോ പാടടി നീ. ഓ കുളമ്പൊച്ചമൂളും തുടിത്താളമോടെ നടക്കെന്റെ കാളെ വേഗം. വഴിക്കണ്ണുമായി തിരക്കുന്നു ദൂരെ എനിക്കിഷ്ടമേകും നാട്. തണുപ്പോടുമാ നാട്ടിൽ നിങ്ങളും വായോ. നില പൊങ്കലായല്ലോ പാടടി നീ. ഓ
അച്ഛമ്മ പാട്ട് പാടുവോ?
ഇല്ല,
ഒരിച്ചിരി ഇഷ്ടമുണ്ടോ പാടാനായിട്ട്? ഏ, നാടൻ പാട്ട്, നാടൻ പാട്ടിന്റെ രണ്ടുപേര്.
നാടൻ പാട്ടിന്റെ രണ്ടുപേരും പാടാം, എനിക്കറിയാൻ പാടില്ല.
ആ
ആ ആ
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം.
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. ആ മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ കണ്ണ് ചെല ചെല കീപ്പോട്ട്, വെള്ളത്തിലോടിക്കളിക്കണ മീനിന്റെ കണ്ണ് ചെല ചെലമേ പോട്ട്.
ആഹാ.
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം.
ആ
എനിക്ക് എൻ്റെ അയൽക്ക് എൻ്റെ തൊഴിലുറപ്പിൽ ഒരു ഹായ് പറയണം.
ഏ പറഞ്ഞോ. ഹായ്.
ആർക്കൊക്കെയാണ് പറയേണ്ടത്?
തൊഴിലുറപ്പിൽ ഞങ്ങൾ നാൽപ്പത്തെട്ട് പേരുണ്ട്. അതിൽ മാറ്റി പ്രസന്ന രണ്ടു പേർക്ക് പറഞ്ഞാൽ മതി.
അയ്യോ. ആ
ജലത്രൂട് ചേച്ചി, ആ
ജൽത്രൂട് ചേച്ചി.
ആ
ആ പിന്നെ പിന്നെ വേറെ പിന്നെ വേറെ
ജൽ ജൽ ഏ
പ്രസന്ന ജൽത്രോഡ്
ജലത്രൂട്
ആ ആ ചേച്ചി, പിന്നെ
ജൽത്രൂട് ചേച്ചി, പിന്നെ
പ്രസന്ന.
പ്രസന്ന,
ആ
പ്രസന്ന ചേച്ചി,
പ്രസന്ന ചേച്ചിയല്ലേ, അനീതിയാണോ?
ആ ബാക്കി എല്ലാ അംഗങ്ങളും ഒന്നിച്ച് പറഞ്ഞാ മതി.
ആ
പിന്നെ ബാക്കി എല്ലാ അംഗങ്ങളെ ഒന്നിച്ച്.
അപ്പോ ജൽത്രൂട് ചേച്ചിക്കും പ്രസന്നയ്ക്കും.
പ്രസന്ന ചേച്ചിക്ക്.
ഹായ്. സന്തോഷായില്ലേ?
സന്തോഷമായി.
സന്തോഷായി. ഇനി മാർക്ക് കേൾക്കാം നമുക്കല്ലേ?
ഓ
കുഞ്ഞേട്ടാ സത്യം പറയണം, എത്ര മാർക്ക് കിട്ടും?
എന്തോ
സത്യം മാത്രമേ ബോധിക്കാവൂ.
ഒരു തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് പ്രതീക്ഷിക്കാം.
ആ
ഒന്നിൽ ഉറച്ചു നിക്കേ,
ഉറച്ചിക്കാൻ എനിക്കറിയില്ല.
ഉറച്ചു നിൽക്കാൻ അറിയില്ലേ? താഴെ വീഴൂലേ?
ശ്രമിക്കൂ ശ്രമിക്കൂ.
അങ്ങനെയല്ല.
ആ കുഞ്ഞേട്ടാ, ഇതൊരു ഫാലിമി അല്ലേ?
എന്തോ എന്തോ ആ
ഫാലിമി.
അതെ.
അപ്പൊ ഫാലിമിയിൽ എന്ത് വേണമെങ്കിലും പറയാം, ചോദിക്കുന്ന മാർക്ക് തന്നിരിക്കും.
ആ പോരട്ടെ.
ചോയ്ക്കേ, പറഞ്ഞോ, നീ പറ.
നേരത്തെ രണ്ട് മാർക്ക് പറഞ്ഞില്ലേ?
ആ തൊണ്ണൂറ്റെട്ടും തൊണ്ണൂറ്റൊമ്പതും.
ഏതൊക്കെയാ പറഞ്ഞേ? ആ അതിലേതെങ്കിലും ഒന്ന് ഉറപ്പിക്ക്.
തൊണ്ണൂറ്റൊമ്പത്.
കുഞ്ഞാറ്റ പറഞ്ഞാൽ നമുക്കൊരു സംശയമില്ല. കുഞ്ഞാറ്റയ്ക്ക് ninety nine on hundred
Ninety nine out of hundred.
Thank you sir.
today.
സന്തോഷായില്ലേ?
സന്തോഷായി.
ഇനി നമ്മളോട് എപ്പോ ജസ്റ്റ് ചോദിച്ചാലും കൂടിയതിൽ ഉറച്ചു നിന്നോണം കേട്ടോ.
കുഞ്ഞാരെ ശരിക്കും തൊണ്ണൂറ്റെട്ടായിരുന്നു, ഒരു മാർക്ക് അച്ചമ്മയ്ക്കാണ്.
എന്തോ
ആ
അപ്പോ കുഞ്ഞാറ്റയ്ക്കും അച്ചമ്മയ്ക്കും ബൈ.
ടാറ്റാ.
അയ്യോ, എനിക്കൊരു
എന്താ
ടാറ്റാ.
കാര്യം ഉണ്ടായിരുന്നു.
പറഞ്ഞു?
ആര്യ ചേച്ചിനോട് എനിക്ക് ഒരു പാട്ട് പഠിപ്പിക്കണം.
ആ, ഞാൻ ഞാൻ സമ്മതിച്ചു തന്നു. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അടുത്ത് പാടിത്തരാൻ പറഞ്ഞായിരുന്നു.
ആ
കാടേ പാടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ പാടാ ചേച്ചി.
ആ.
പെണ്ണെ നീ പറഞ്ഞ പോലെ മെനഞ്ഞ മുടിയുടെ പിറകിൽ ചൂടാനിനിയൊരു പൂവും പതിരും ഇല്ല ഇല്ല, വേരില്ല വരം എന്നില്ല, വേദാന്ത പെരുവഴി പലതുണ്ടക്കാലത്തും ഇക്കാലത്തും. ഈ കാടേ കറു കറുത്ത കാടേ കുറത്തിയുടെ മനസ്സില്ല മനമതു പൂവായി പൂങ്കഥയായി പറപാടേ ഇതുപാടേ. പൂമ്പാറക്കുന്നിൻ മുകളിലെ പൂക്കാത്തൊരു വെയിലത്തിന്നോ മഴയായും വഴിയായും മാറും കഥ പാടേ. നിധിയായി മാറിയ കണ്ടോ ചുടുചോരച്ചൂപ്പിതു കുഞ്ഞി കാവായി കാവിന്റെ കരളായി പണ്ടെന്നോ. വഴി തേടും കണ്ണുകൾ രണ്ടും തിരിയാത്തോരുലകം ചുറ്റും മരമായതിനിലയായി നീ നോക്കിയതെന്തെന്നോ. നേരില്ല വരമ്പെന്നില്ല വേദാന്ത പെരുവഴി പലതുണ്ടക്കാലത്തും ഇക്കാലത്തും. ഈ കാടേ കറു കറുത്ത കാടേ കുറത്തിയുടെ മനസ്സില്ല മനമതു പൂവായി പൂങ്കഥയായി പറപാടേ ഇതുപാടേ. പൂമ്പാറക്കുന്നിൻ മുകളിലെ പൂക്കാത്തൊരു വെയിലെത്തിന്നോ മഴയായും വഴിയായും മാറും കഥ പാടേ.
ആയി ആര്യ ചേച്ചി.
Wow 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 wow,
Thank you, thank you.
what a spontaneity.
അതെ, അടിപൊളി. നമുക്ക് എല്ലാവർക്കും സന്തോഷായി ആ ഒറ്റ ചോദ്യം കൊണ്ട്.
കുഞ്ഞാറ്റ കഴിഞ്ഞ പ്രാവശ്യം എന്നെ കണ്ടപ്പോ പറഞ്ഞു പ്ലീസ് പാടിത്തരോ, പ്ലീസ് പാടിത്തരോ.
ആ
ഞാൻ പിന്നെ മുങ്ങി മുങ്ങി കളിക്കുമായിരുന്നു. Thank you.
Okay. അപ്പൊ കുഞ്ഞാറ്റക്കുട്ടി all the best.
Thank you.
അച്ഛമ്മേ ടാറ്റാ. ടോപ് സിംഗറിന്റെ നമ്മുടെ ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. നമ്മൾ നാളെ ഇതേ സമയത്ത് വീണ്ടും കാണുന്നുണ്ട് ഒരുപാട് നല്ല നല്ല പാട്ടുകളും പെർഫോമൻസും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് ഇന്ന് തൽക്കാലത്തേക്ക് മാത്രം Top Singer Season സിക്സിന്റെ വക ടാറ്റാ, ബൈ, സി യു.